ഞാൻ എൻ്റെ അക്കുൻ്റെ അടുത്ത് കിടന്നുണ്ട്. ഈ പെണ്ണിൻ്റെ അടുത്തൊന്നും കിടക്കണില്ല. പാലൊക്കെ കുടി. ഏ ചുണ്ട് കുത്തുവോ?
ചുണ്ട് തട്ടിപ്പോയിന്ന്.
ഇന്ന് ഞാൻ എവിടെ- എവിടെ കിടക്കട്ടെ? ഏ നന്ദുവിൻ്റെ അടുത്ത് കിടത്തുവോ ഗീതന? ഏ എവിടെ കിടത്തു? അറ്റത്താ? അതപ്പോ അക്കുൻ്റെ അടുത്തല്ലേ? അക്കുന്നെ കിടത്തു, മോളെന്നെ കിടത്തൂല്ല.
ലിപ്സ്റ്റിക് ഇല്ലായിട്ടാ? എന്താ മോന്റെ പ്രശ്നം?
അല്ലടി, അങ്ങനെയല്ല പറഞ്ഞ.
ഏ?
അയ്യേ എന്ന് പറഞ്ഞേ. കമ്മല് കമ്മല് കമ്മല്.
എന്താണ് കമ്മലോ? ആരെ?
എൻ്റെ ഈ കമ്മല് പറ്റില്ല. ഇത് ഇഷ്ടല്ല മോക്ക്. അപ്പൊ എന്റെ ഡ്രസ് ഇട്ട് നമ്മോട് പറഞ്ഞ നല്ല ഭംഗിയുണ്ട്, ഇത് മതി പോകാന്ന്. ഇത് ഭംഗിയല്ലേ എന്റെ മോളാണ് കേട്ടാ. ഇങ്ങനെയാണ് ഉറങ്ങണം നമ്മള്. ഉം. പാൽ എന്റെ പൊന്നെ.
ഉമ്മന്നോ?
ഉം, ഉമ്മ വന്നു, ഉമ്മ വന്നു. കെട്ടി പാൽ കുടിക്കരുത് കേട്ടാ. പാൽ കുടിക്കാൻ അമ്മയുടെ അടുത്ത് പാൽ കുടിക്കരുത് കേട്ടാ. ആ, പാല് കഴിക്കരുത്, അതിന് മേലെ കുടിക്കരുത് കേട്ടാ. നാളെ അമ്മ നൂലപ്പുണ്ടാക്കി തരും കേട്ടോ നമുക്ക്. അമ്മ നാളെ നമുക്ക് നൂലപ്പുണ്ടാക്കി തരും കേട്ടോ.
ആര്? നാളെ നൂലപ്പും ബീഫും ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നോട് ചിലപ്പോ ഞങ്ങള് അമ്മ ഉണ്ടാക്കണ നമ്മള് നൂലപ്പം ഏ ബീഫ് ഉണ്ടേന്ന് തിന്നും, ആന്റി ഉണ്ടാക്കണ ബീഫും നൂലപ്പവും തിന്നും. എങ്ങനെയുണ്ട്?
ആഹാ,
ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ആരത്തുന്നില്ല അതൊക്കെ പറയണ്ടായില്ലേ?
അത് ഉണ്ടയായി പോയി. അത് ഞാൻ വേറൊരു സ്റ്റൈലിൽ ഉണ്ടാക്കിയതാ, നടന്നില്ല.
ഏ പക്ഷെ പാറുണ്ടാക്കില്ല, ലക്ഷ്മി ഉണ്ടാക്കും അടിപൊളിയായിട്ട് നൂലപ്പം.
ആ.
അവളെങ്ങനെയാണ് വേവിച്ചിട്ട് എടുക്കും.
ലക്ഷ്മിയും പാറു ആന്റീന്റെ മക്കളാണ് കേട്ടോ.
എന്ത്? ഏത്? ഉം. അത് അത് ഇതാരാ? നന്ദ പറ, അതാരാ? ഏ നന്ദയ്ക്ക് അറിയാലോ അതാരാന്ന്. സത്യം പറ, അതാരാണ്? ഏ ഇത് നന്ദയാണോ? നന്ദ, ഇത് നന്ദയാണോ? ഈ പൊട്ടക്കുട്ടിയാണ് നന്ദ. ഇതിന്റെ അക്കുമോനാണ്.
അയ്യ നന്ദ എന്താണ്?
പിന്നെ ഏതാ നന്ദ? ആ, ഇതാണ് നന്ദ. ഇതാരാപ്പം? ഇതാരാപ്പം?
നന്ദിക്ക് ഏയ്യായോ പൂത്തന നനം ഏയ്യായോ ഞാൻ പൂത്തന നനം ബേബി നനം
ഏ നന്ദയ്ക്ക്
പൂത്തന ബേബി നനം.
ബേബിനെയും പൂച്ചേനെയും വേണമല്ലേ? നമുക്ക് ആലോചിക്കാം കേട്ടോ. ഇതാരാ പറ അപ്പം?
എന്റെ അക്കു
ഉം. ആരാണ്?
അക്കു രണ്ടു അക്കുവാണ്.
ഗുഡ് ഗേൾ. രണ്ടുമല്ല, ഈ ഫോട്ടോകളൊക്കെ അക്കുവാണ് കേട്ടോ.
മായ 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 മായ.
ആ, അവിടെ ഉണ്ടാക്കും.
അമ്മ അമ്മ.
ഓയ്.
അതെന്നെ നേനുമ്മയ നന്ദനയ അമ്മ.
ഓയ്.
അതെന്നെ നേനുമ്മയ തീ ഒറ്റമ്പ
ഉം.
എന്നെ കയറണോ?
എങ്ങനെ കറിയാ?
കയറുമ്പോ
എങ്ങനെ കറിയാ നന്ദ?
എന്നെ കയറണോ?
ഉം, അപ്പൊ
അമ്മ പിന്നെ നന്ദിക്ക് അമ്മ പൈ തന്നു.
ആണോ?
നന്ദ തീ ഒറ്റമ്പ.
ഇതൊക്കെ എങ്ങനെ ഓർമ്മ വന്നത് നന്ദയ്ക്ക്? അമ്മേന്റെ വയറ്റിൽ കിടന്ന ഓർമ്മ ഉണ്ടോ?
ആ.
എങ്ങനെ വയറ്റിൽ കിടന്നത്? സുഖം ഉണ്ടായിരുന്നോ?
ആ, ഇത്തായിരുന്നു.
നല്ല ഇരുട്ടായിരുന്നു, ഒന്നും കാണൂലേന്നു?
ആ. ആ, അമ്മ അമ്മ ഇട്ടിനു.
അയ്യോ, വയറിൻ്റെ ഉള്ളിൽ നിന്ന് അമ്മ അമ്മ വിളിച്ചിരുന്നോ?
അതാണ്
അങ്ങനെ കരയും ചെയ്തായിരുന്നോ വയറിൻ്റെ ഉള്ളിൽ നിന്ന്? അയ്യോ, അമ്മ ഒന്നും കേട്ടില്ല കേട്ടോ.
അമ്മ അമ്മ ചേട്ടായ.
ഏ
അത് കയാണ്.
കരയേ ചെയ്തിട്ടുള്ളൂ അല്ലേ? അമ്മ അമ്മ വിളിച്ചിട്ടില്ല അല്ലേ? ആ, അതാ അമ്മ കേക്കാഞ്ഞ്.
നന്ദന തത്തിയ.
ഏ
നന്ദ തീ കൊച്ചമ്മ തത്തിയ.
ഓ, നന്ദ ചെറിയ കുട്ടി അമ്മ സംസാരിക്കില്ല.
ആ.
ഓ, അമ്മയ്ക്ക് അറിയില്ല, സോറി. അപ്പൊ കരയെ മാത്രമേ ചെയ്തിട്ടുള്ളൂ വയറ്റുള്ളിൻ്റെ ഉള്ളിൽ കിടന്നല്ലേ?
ആ.
ഉം. സംസാരിക്കാൻ പറ്റൂലായിരുന്നു അല്ലേ?
ആ.
ഓ, വയറിൻ്റെ ഉള്ളിൽ കിടക്കാൻ നല്ല സുഖമുണ്ടോ? ഒരു സുഖവുമില്ല. ഏ
ബിരുമയൊക്കെ പോകുന്നു.
ബെഡുമ്മ കിടക്കാനേ സുഖമുള്ളൂ?
നന്ദ തീ കൊച്ചമ്മ എന്താണ്?
ആ, ഈ ബ്ലാങ്കറ്റ് ചെറിയ കുട്ടിയാവുമ്പോൾ ഉണ്ടായിരുന്ന അല്ലേ? വയറിൻ്റെ ഉള്ളിൽ കിടക്കാനാണോ ബെഡ് കിടക്കാനാണോ സുഖം?
പൊമ്പയാക്കാൻ.
കുമ്പയിൽ കിടക്കാനാണോ സുഖം?
ആയ അത്ത പൊമ്പയാക്കാൻ.
ഏ അച്ഛൻ്റെ കുമ്പയിൽ കിടക്കാനോ സുഖം?
ആ.
അയ്യോ, എന്നാ അച്ഛൻ്റെ കുമ്പയിൽ കിടക്കണോ? ശരിയാക്കി തരാം, അച്ഛൻ വരട്ടെ കേട്ടോ. അച്ഛൻ്റെ കുമ്പേൻ്റെ മേലെയാണോ അതോ അച്ഛൻ്റെ കുമ്പേൻ്റെ ഉള്ളിലാണോ?
അയ്യ.
ഉള്ളിലോ? അച്ഛൻ കുമ്പേൻ്റെ ഉള്ളിൽ കിടക്കണോ ഉനക്ക്? ആ, അച്ഛനോട് അന്നെ തിന്നാൻ പറഞ്ഞാലോ എന്നാ?
എന്താ?
അപ്പൊ കുമ്പേൻ്റെ ഉള്ളിൽ കിടക്കാലോ. ആ, എങ്ങനെയുണ്ട്?
കിട്ടും. നന്ന പിന്നെ അമ്മ തീ. പിന്നെ
പിന്നെ അമ്മ ചെറിയ കുട്ടിയൊന്നും ആവൂല. ആവൂല.
മോയിട്ടാ ഊങ്കുറ്റ.
താമ തീ പറയും.
അയ്യോ, അമ്മ ഉറങ്ങുമ്പോഴോ ഹോം ഗ്രീൻ കുട്ടിച്ചാത്ത ചെറിയ കുട്ടിയാവട്ടെ എന്ന് പറയും അല്ലേ? അയ്യോ, അപ്പം അമ്മ ചെറിയ കുട്ടിയാവും. അപ്പം എനിക്ക് സുഖമായല്ലോ, പണിയൊന്നും എടുക്കണ്ടല്ലോ. ഏ ഏ ഏ എന്ന് കരഞ്ഞാൽ മതിയല്ലോ. അമ്മ പാല് പാല് എന്ന് കരഞ്ഞാൽ മതിയല്ലോ.
എന്താ?
ആ, എന്നാ അമ്മ ചെറിയ കുട്ടിയാവണ്ടേ? ഈ അല്ലേ പറഞ്ഞ ഹോം ഗ്രീൻ കുട്ടിച്ചാത്ത പറഞ്ഞ ചെറിയ കുട്ടിയാക്കുന്നു.
ചായ.
ആക്കൂലേ അപ്പം?
ആ.
ആക്കൂല പറയും.
ഉണ്ടാക്കും.
എന്നാ ഞാൻ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കരയട്ടെ ഈ, ഈ, ഈ പറയും.
പോ പിന്നെ പോ ഉണ്ടാവും.
ഉം, അച്ഛൻ ഉണ്ടാവും, കണക്ക് തേങ്ങ ഉണ്ടാവും.
അക്കു പാട്ടുണ്ടാവും.
ഉം.
അക്കു പാട്ടുണ്ടാക്കിയ നല്ല എത്തും. എനക്കു ആ.
അക്കു എന്തുണ്ടാക്കും ഭക്ഷണോ?
അക്കു അക്കു മാമ ഉണ്ടാക്കി, അക്കു പൊട്ടുണ്ടാക്കി.
ഓ, ഭക്ഷണം ഉണ്ടാക്കാനാണ് അപ്പം അമ്മ അല്ലേ? ആ, അക്കു മാമ ഉണ്ടാക്കൂല കേട്ടോ. അക്കു ഇടയ്ക്ക് മുട്ട ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതാ പറയണ, അക്കും പുട്ടുണ്ടാക്കിയാ നന്ദയ്ക്ക് ഇഷ്ടമാണ് ഭക്ഷണം ഉണ്ടാക്കിയാലെന്ന്. പിന്നെ എന്തൊക്കെ ഉണ്ടാക്കി തരും അക്കു കണക്ക്?
അക്കു വിത്തായി
ഉം.
ഈ വിത്തായി.
അക്കു വലിയ മിഠായി വാങ്ങിക്കൊടുക്കും കേട്ടോ. അപ്പൊ അമ്മേൻ്റെ ആവശ്യം ഇതൊക്കെയേ ഉള്ളൂ.
കൊക്കുഴി എന്തൊക്കെ കൂട്ടി കൂട്ടി.
കോട്ടി തരുമോ? ജുക്കുറു അല്ലേ? ആ, ജുക്രു നാട്ടിലെ ഏട്ടൻ്റെ കുട്ടീൻ്റെ കാര്യം കേട്ടോ പറയണേ.
കൊക്കുഴി എന്തൊക്കെ ഇട്ടാണ്.
ആ, ജുക്രുവിനെ നന്ദയ്ക്ക് ഇഷ്ടമാണെന്നാ പറയണേ കേട്ടോ.
കൊക്കുഴു എന്തൊക്കെ ഒരു കൂട്ടി ആറ്റിരി കട
ഉം.
ആയ കട പോയിട്ട് അപ്പത്തിന്റെ തടിയ ദൂരന്റെ
അച്ചച്ചൻ്റെ കടയിൽ നിന്ന്. ആ, അവിടെ നാരായണൻ്റെ കട ഉണ്ട് ഞങ്ങൾക്ക്. ആ കടയിൽ നിന്ന് ജുക്രു കോട്ടി വാങ്ങി കൊടുക്കുന്നാ പറയുന്നത്.
ഈ കൂട്ടിയാൻ നോക്കും. കൊക്കുന് കുഞ്ഞു കുട്ടിയുണ്ട്.
ആ, ജുക്രുവിന് കുഞ്ഞു കോട്ടിയുണ്ട്, നന്ദയ്ക്ക് വലിയ കോട്ടി വാങ്ങിക്കൊടുക്കുന്നു. രണ്ട് സൈസിലുള്ള കോട്ടിയില്ലേ, അതാണ് പറയണേ കേട്ടോ. പിന്നെ ആരാ നാട്ടിലുള്ളത്?
പമ്മുച്ചി അത്താത്ത അമ്മ.
ഉം. അമ്മു ചേച്ചി അച്ചച്ചി ഉണ്ട് കേട്ടോ നാട്ടിൽ. അപ്പം അച്ചമ്മയോ?
അത്തമ്മ.
അച്ചമ്മയില്ലേ?
അക്ക പണി ഉണ്ടാക്കുന്നുണ്ട്.
പണിയുണ്ടോ അച്ചമ്മയ്ക്ക് അടുക്കളയിൽ? ആ, അച്ഛ അച്ചമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ടെന്ന്. പിന്നെയോ?
അയ്യ അയ്യ.
ഏ
താത്തമ്മ പണിക്കയ്യ.
ഏ
പൊട്ടിട്ട് പണിക്കോനെ.
മുറ്റത്ത് പണിയെടുക്കുകയാണോ? മുറ്റത്ത് എന്ത് പണിയാ അച്ചമ്മ എടുക്കുന്നത്?
പൊട്ടിട്ട് ദേവ ഇട്ടനെ.
എന്താ വിറക് എടുക്കുകയാണോ? ആഹാ. പിന്നെ ആരാ ഉള്ളത് നാട്ടിൽ?
എന്താ?
അമ്മ അമ്മ ഉണ്ട്.
ആ, ഉറക്കം വരണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടോ. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഉറങ്ങി കുട്ടി കേട്ടോ. പെട്ടെന്ന് ഉറക്കം വരും, സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങും. ഉറങ്ങിക്കോ. എന്താ ഉറങ്ങണം നോക്കിയേ, കുട്ടി ഉറങ്ങണം നോക്കിക്കേ. ആ, കണ്ണടക്കേ, കാണിച്ചു കൊടുക്കട്ടെ നന്ദ ഉറങ്ങണത്. ഉറങ്ങിക്കോ മേൻ്റെ കുട്ടി. ഉറങ്ങിട്ടോ കുട്ടി. ഞങ്ങളെ കുട്ടി ഇങ്ങനെയാണ്, സ്വിച്ച് കൊണ്ട് ഓണാക്കി അപ്പം ഉറങ്ങും.